ലൈവിൽ ഇപ്പോൾ ഓരോ മത്സരാർത്ഥികളെയും വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന റസ്മിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ റസ്മിൻ ശരണ്യയുടെയും ശ്രീതുവിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, വാ എഴുന്നേൽക്ക്, നേരം വെളുത്തു, ഇന്നത്തെ യുദ്ധം തുടങ്ങാൻ സമയമായെന്നൊക്കെ പറയുമ്പോൾ ശ്രീതു എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നീ എഴുന്നേൽക്ക്, നിന്റെ ഫാൻസ് എല്ലാം കാണുന്നുണ്ടാകും നീ ഇങ്ങനെ കിടക്കുന്നത്. ഇനി ഞാനെങ്ങാനും പുറത്തു പോയാൽ നിന്റെ ഫാൻ പേജ് എല്ലാം ഞാൻ നോക്കിക്കോളാം. ശ്രീതു ഒക്കെ വരുന്നെല്ലാം പറഞ്ഞുകൊണ്ട് റസ്മിൻ അവിടെ ശ്രീതുവിനെയും ശരണ്യയും വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ജിന്റോയെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. നിങ്ങളൊരു പവർ ടീമിലെ അംഗമായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാണോ ഇങ്ങനെ ചോദിക്കുമ്പോൾ നീ നടന്നോ, ഞാൻ നീറ്റ് വന്നോളാം എന്നൊക്കെ ഇങ്ങനെ ജിൻഡോ പറയാണ്. അങ്ങനെ പിന്നീട് റസ്മിൻ ക്യാമറയ്ക്കരികിൽ നിന്ന് പറയുന്നു, ഗൈസ് പുറത്തെല്ലാവർക്കും സുഖമാണോ? നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇപ്രാവശ്യത്തെ നോമിനേഷനിൽ ഞാനില്ല, എന്നിരുന്നാലും എന്റെ ഫാൻസ് എല്ലാം നോറയ്ക്ക് വോട്ട് ചെയ്യണം, കാരണം അവൾക്ക് ഇവിടെ തുടരാൻ അർഹതയുണ്ട്. എന്നാലും കപ്പ് എനിക്കുള്ളതാണെന്നെല്ലാം പറയുന്ന റസ്മിനെ കാണാം. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്നത് മോർണിംഗ് ടീ എല്ലാം ഉണ്ടാക്കുന്ന കിച്ചൺ ടീമിനെയാണ്. ചായ ഉണ്ടാക്കാൻ പോകുന്നത് ശ്രീതു. അങ്ങനെ റസ്മിൻ പാലെല്ലാം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അങ്ങോട്ട് ഒഴിച്ചോട്, പാല് മുൻപന്തിയിൽ നിന്നാലേ ചായ രസം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുമ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, ഇന്ന് കുറെ പാലെടുത്താൽ പിന്നെ അങ്ങോട്ട് ബ്ലാക്ക് ടീ കുടിക്കേണ്ടി വരും, എന്നാൽ വേണ്ടെന്ന് ശ്രീതു പറയാണ്. ലൈവ് എല്ലാം തുടങ്ങി മത്സരാർത്ഥികളും എഴുന്നേൽറ്റു. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.